അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ മൻ കാന ഫിദ്ദലാലതി ഫൽയംദുദ് ലഹുർ റഹ്മാനു മദ്ദാ ഹത്താ ഇദാ റഅൂ മാ യുഅദൂന ഇമ്മൽ അദാബ വഇമ്മസ് സാഅത ഫസയഅലമൂൻ ഫസയഅലമൂന മൻ ഹുവ ശർറും മകാനൻ വഅദ്അഫു ജുന്ദാ. വയസീദുല്ലാഹു അല്ലദീന ഇഹ്തദൗ ഹുദൻ വൽബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറും മറദ്ദാ. അഫറഅയ്ത അല്ലദീ കഫറ ബിആയാതിനാ വഖാല ലഊതയന്ന മാലൻ വവലദാ അത്വലഅൽ ഗൈബ അം ഇത്തഖദ ഇൻദ റഹ്മാനി അഹദാ. കല്ലാ സനക്തുബു മാ യഖൂലു വനമുദ്ദു ലഹു മിനൽ അദാബി മദ്ദാ വനരിസുഹു മാ യഖൂലു വയഅതീനാ ഫർദാ. സദഖല്ലാഹുൽ അലീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് മറിയമിലെ എഴുപത്തി അഞ്ച് മുതൽ എൺപത് കൂടി ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ മൻ കാന ഫിദ്ദലാലത്തി ഫൽയംദുദ് ലഹുർ റഹ്മാനു മദ്ദാ. ഖുൽ, നബിയെ താങ്കൾ പറയുക, മൻ കാന ഫിദ്ദലാലത്തി, ആരെങ്കിലും ദുർമാർഗത്തിൽ ആവുകയാണെങ്കിൽ, ഫൽയംദുദ് ലഹുർ റഹ്മാനു, അവന് പരമകാരുണികൻ നീട്ടിക്കൊടുക്കും, മദ്ദ മദ്ദ അവൻ്റെ അവധി, അവൻ്റെ അവധി അള്ളാഹു നീട്ടിക്കൊടുക്കും. ഹത്താ ഇദാ റഅൗ, അങ്ങനെ അവൻ കാണുന്നത് വരെ, അഥവാ അങ്ങനെ അവൻ കാണും, മാ യുഅദൂന, അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടത്, അവർക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടത്, ഇമ്മൽ അദാബ വൈമസ്സാഅത്ത, ഒന്നുകിൽ ശിക്ഷയായിരിക്കും, അതല്ലെങ്കിൽ അന്ത്യസമയമായിരിക്കും. അതിലേതെങ്കിലും ഒന്ന് അവർ കണ്ടുമുട്ടുന്ന സമയത്ത് ഫസയഅലമൂന, അപ്പോൾ അവർക്ക് മനസ്സിലാകും, മൻ ഹുവ, ആരാണ് ഷർറും മക്കാനൻ, ഏറ്റവും മോശമായ സ്ഥാനത്തുള്ളത് എന്നും, വ അദ്അഫു ജുന്ദ, ഏറ്റവും കുറഞ്ഞ ദുർബലമായ സൈന്യമുള്ളത് ആർക്കാണ് എന്നും അപ്പോൾ അവർക്ക് വ്യക്തമാകും. ഒന്നുകിൽ ശിക്ഷ, അതല്ലെങ്കിൽ അന്ത്യസമയം കാണുമ്പോൾ കൂടുതൽ മോശമായ സ്ഥാനത്തുള്ളവരാരാണ് എന്നും കൂടുതൽ ദുർബലമായ സൈന്യം ആരുടേതാണ് എന്നും അവർ അറിയുക തന്നെ ചെയ്യും. വയസീദുല്ലാഹു, അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. അല്ലദീന ഇഹ്തദൗ, നേർമാർഗം പ്രാപിച്ചവർക്ക് ഹുദൻ, നേർമാർഗം, നേർമാർഗത്തിലേക്ക് വന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സന്മാർഗനിഷ്ഠ വർദ്ധിപ്പിച്ചു കൊടുക്കും. വയസീദുല്ലാഹു അല്ലദീന ഇഹ്തദൗ ഹുദൻ. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, ബാക്കിയാവുന്ന സൽക്കർമ്മങ്ങൾ അല്ലെങ്കിൽ നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ, ഖൈറുൻ, ഏറ്റവും നല്ലതാണ്, ഇൻദ റബ്ബിക, നിന്റെ റബ്ബിൻ്റെ അടുക്കൽ, സവാബൻ, പ്രതിഫലമായിട്ടും, വ ഖൈറും മറദ്ദ, ഏറ്റവും ഉത്തമമായ പരിണാമം ഉള്ളതും ബാക്കിയാകുന്ന സൽക്കർമ്മങ്ങൾക്കാണ്. അഫറഅയ്ത, താങ്കൾ കണ്ടിട്ടുണ്ടോ, അല്ലദീ കഫറ ബി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവനെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവനെ താങ്കൾ കണ്ടിട്ടുണ്ടോ? വഖാല, എന്നിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്, ല ഊത്തയന്ന മാലം വവലദാ, തനിക്ക് സമ്പത്തും സന്താനവുമൊക്കെ ലഭിക്കുക തന്നെ ചെയ്യുമെന്ന്. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുക, അതിനുശേഷം തനിക്ക് ഒരുപാട് ധനവും മക്കളും ഒക്കെ ഉണ്ടാകും എന്ന് പറയുകയും ചെയ്യുന്ന ആളുകളെ നീ കണ്ടിട്ടുണ്ടോ? താങ്കൾ കണ്ടിട്ടുണ്ടോ? അത്വലായ ഗൈബ, അയാൾക്ക് അദൃശ്യങ്ങൾ അവർ കണ്ടറിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് അവരിലേക്ക് രഹസ്യങ്ങൾ ഉദിച്ചിട്ടുണ്ടോ? അമിത്തഹദ ഇൻദ റഹ്മാനി അഹദ, അല്ലെങ്കിൽ പരമകാരുണ്യ കാരുണികൻ്റെ അടുക്കൽ അവൻ വല്ല കരാറും ഉണ്ടാക്കിയിട്ടുണ്ടോ? പടച്ചതമ്പുരാനുമായി പരമകാരുണികനുമായി അവർ അവർ വല്ല കരാറിലും എത്തിയിട്ടുണ്ടോ? കല്ല, വേണ്ട. സനക്തുബുമായ യഖൂലു, അവൻ പറയുന്നത് നാം എഴുതി വെക്കും. അവൻ പറയുന്ന കാര്യം നാം എഴുതി വെക്കും. വനബുദ്ദ് ലഹു മിനൽ അദാബി മദ്ദ, അവന് ശിക്ഷ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവന് ശിക്ഷ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും.
വനരിസുഹുമായ ഖൂലു, അവൻ പറയുന്നതൊക്കെ നാം അനന്തരമെടുക്കും. അവൻ പറയുന്നതെല്ലാം നാം അനന്തരമെടുക്കും. വയത്തീന ഫർദ, നമ്മുടെ അടുക്കൽ അവൻ എത്തുന്നത് ഒറ്റക്കായിരിക്കും, ഏകനായിട്ടായിരിക്കും അവൻ നമ്മുടെ അടുക്കൽ എത്തുക. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല എത്രയെത്ര ആളുകളെയാണ് ഇതിനു മുമ്പ് നശിപ്പിച്ചതെന്നും എത്രയെത്ര സമൂഹത്തെയാണ് നശിപ്പിച്ചതെന്നും അവരൊക്കെ ഇവരെക്കാൾ കൂടുതൽ സാധന സാമഗ്രികളും അതുപോലെ തന്നെ ബാഹ്യമായ കാഴ്ചയിലുമൊക്കെ ഇവരെക്കാളുമൊക്കെ എത്രയോ വലിയ ആളുകളെ നാം നശിപ്പിച്ചിട്ടുണ്ട്. അത് സമൂദ് ഗോത്രങ്ങളെയും ഫിർഔനെയും അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബത്തെ നാട്ടുകാരെയും ഒക്കെ തന്നെ നശിപ്പിച്ച കാര്യത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറയുകയുണ്ടായി. ഇവിടെ അതിൻ്റെ തുടർച്ച എന്നോണം കൊൽ മൻകാന ഫിൽ വലാല, മൻകാന ഫിൽ വലാലത്തി, ആരെങ്കിലും വഴികേടിലാണ് എങ്കിൽ, ദുർമാർഗത്തിലാണെങ്കിൽ ഫലിയംദുദ് ലഹുർ റഹ്മാനു മദ്ദ, അവന് പരമകാരുണികൻ ഒരുപാട് അവധി നീട്ടിക്കൊടുത്തു എന്നും വെക്ക്. അങ്ങനെ ഹത്തായിദാ റഅൗ മാ യുഅദൂന, അങ്ങനെ അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടത് അവർ കാണുകയും ചെയ്യുന്നു. ഇമ്മൽ അദാബ വൈമ സാഴത്ത, ഒന്നുകിൽ അദാബായിരിക്കും, ശിക്ഷയായിരിക്കും, അതല്ലെങ്കിൽ അവർക്ക് ലോകാവസാനമായിരിക്കും. അപ്പോൾ ഇഹലോകത്ത് സുഖലോലുപരായിട്ടുള്ള ആളുകൾ വഴിതെറ്റിയ ഈ മനുഷ്യന് ആയുസ് ഒരുപാട് അള്ളാഹു നീട്ടിക്കൊടുക്കുകയും ദീർഘകാലം ഇവിടെ അവൻ ആസ്വദിക്കാനുള്ള കഴിവൊക്കെ കൊടുക്കുകയും ചെയ്തുവെങ്കിലും ഒരു ദിവസം അവൻ ഒന്നുകിൽ ഇവിടത്തേത് അവസാനിപ്പിച്ച് പരലോകത്തേക്ക് പോയിട്ട് അവിടെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും, അതല്ല എങ്കിൽ ലോകാവസാനത്തോടു കൂടി എല്ലാം നശിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ഫസയാലമൂന, അപ്പോൾ അവൻ മനസ്സിലാക്കും, അവൻ അവൻ അറിയും, മൻ ഹുവ ശർറും മക്കാനം വാളാഫ ജുന്ത, ആരാണ് ഏറ്റവും മോശമായ സ്ഥാനത്തുള്ളതെന്നും ആർക്കാണ് ഏറ്റവും ബലഹീനമായ പട്ടാളക്കാരുള്ളതെന്നും അവർക്ക് സൈന്യമുള്ളതെന്നും അവർക്ക് ബോധ്യപ്പെടും. അവൻ ദുനിയാവിനോട് ഒരുപാട് ദുനിയാവിൽ ഒരുപാട് അനുയായികളൊക്കെ ഉള്ളവരായിരിക്കും, അവരുടെ ആൾബലം ഫലം ചെയ്യുമെന്ന് കരുതിയിട്ടും ഉണ്ടാകും. എന്നാൽ പരലോകത്ത് അവരെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. വളരെ ശുഷ്കമായ ഒരു വിഭാഗം, അതുപോലും അവർക്കവിടെ കാണാൻ കഴിയില്ല. അവരെ കൂടെ സഹായിക്കാൻ പറ്റുന്ന ആരും ഉണ്ടാവുകയില്ല എന്നർത്ഥം.
അതേസമയം വയസീദുല്ലാഹുല്ലദീന ഇഹ്തദൗ ഹുദ, നേർമാർഗം പ്രാപിച്ച ആളുകൾക്ക് നേർമാർഗനിഷ്ഠ അള്ളാഹു സുബ്ഹാനഹു വതആല വർദ്ധിപ്പിച്ചു കൊടുക്കും. സന്മാർഗത്തിൽ ചരിക്കുന്ന ആളുകൾക്ക് ഈ ലോകത്ത് അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ടാവും. എന്നാൽ പോലും അവർ പരലോകത്ത് അനന്തമായ അനുഗ്രഹത്തിലായിരിക്കും ഉണ്ടാവുക. ബൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ, ഇനി ബാഖിയാത്തു സ്വാലിഹാത്ത്, ബാക്കിയാകുന്ന സൽക്കർമ്മങ്ങൾ, അത് വിശ്വാസവും സൽക്കർമ്മങ്ങളുമാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അതല്ല ചില ദിക്റുകളാണ് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അബൂദർദാ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തങ്ങളുടെ അടുക്കൽ വരികയും ഒരു ഉണങ്ങിയ മരക്കൊമ്പെടുത്തിട്ട് അതിലെ ഇലകളൊക്കെ കൊഴിച്ചു കളയുകയും ചെയ്ത ശേഷം അദ്ദേഹം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് എന്നീ വചനങ്ങൾ കാറ്റ് മരക്കൊമ്പിൻ്റെ ഇല കൊഴിക്കുന്നത് പോലെ പാപങ്ങളെ കൊഴിച്ചു കളയും എന്ന് പറഞ്ഞു. അതിനുശേഷം അബൂദർദാ ഇത് സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്നു ഇരുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായിട്ടുണ്ട്. അഫറായത്തല്ലദീ കഫറ ബി ആയാത്തിന വഖാല ഊത്തയെന്ന മാലം വലത, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ ആൾ, അയാൾ പറയാണ് എന്തായാലും ല ഊത്തയെന്ന അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും, തനിക്ക് ലഭിക്കുക തന്നെ ചെയ്യും മാലം വലത, ധനവും കിട്ടും സന്താനങ്ങളും കിട്ടും. അത്വല ഗൈബ, അയാൾക്ക് അദൃശ്യങ്ങൾ അയാളിലേക്ക് ഉദിച്ചു വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അയാൾക്കത് വെളിവായിട്ടുണ്ടോ? അല്ലെങ്കിൽ അമിത്തഹദ ഇന്ദർ റഹ്മാനി അഹദ, പരമകാരുണ്യന്റെ അടുക്കൽ വല്ല കരാറും അയാൾ എത്തിയിട്ടുണ്ടോ? ഒന്നുകിൽ അയാൾക്ക് അദൃശ്യങ്ങൾ വരണം, അതല്ലെങ്കിൽ പരമകാരുണികനുമായി വല്ല വിധത്തിലുള്ള കരാറിലും എത്തേണ്ടതുണ്ട്. ഇത് ആ സമയത്ത് വലീദ് ബിൻ മുഗീറയെ സംബന്ധിച്ചാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏത് കാലത്തും അതിന് പറ്റിയ ആളുകൾക്കെല്ലാം അത് ഉദാഹരണമാണ്. എങ്കിലും ഒരിക്കൽ അദ്ദേഹം പറയുകയുണ്ടായിട്ടുണ്ട്, എന്നെ പുനരുജ്ജീവിപ്പിക്കുകയാണ് എങ്കിൽ ഞാൻ നിൻ്റെ അടുക്കൽ വന്നാൽ ധനവും സന്താനങ്ങളൊക്കെ എനിക്ക് കൂടുതലുണ്ടാവും, അപ്പോൾ ഞാൻ നിനക്ക് തരാമെന്ന് ഒരിക്കൽ അദ്ദേഹം പണം കടം കടം കൊടുത്ത ഒരാളോട് അദ്ദേഹം പറയുകയുണ്ടായിട്ടുണ്ട്.
അതായത് മുഹമ്മദിനെ അവിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ എനിക്ക് ഇപ്പം തരാം, അതല്ലെങ്കിൽ പരലോകത്ത് നീ വന്നോ, അവിടെ എൻ്റെ അടുക്കൽ ഇഷ്ടം പോലെ ഉണ്ടാകും. അത്രയും ദുഷ്ടനായ മനുഷ്യനായിരുന്നു വലീദ് ബിൻ മുഗീറ എന്ന് പറയുന്ന ആൾ. അതേപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാൾ അയാളുടെ കൂലി ചോദിച്ചുകൊണ്ട് ഒരിക്കൽ വലീദ് ബിൻ മുഗീറയുടെ അടുത്തേക്ക് ചെന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പുനരുജ്ജീവിപ്പിക്കും, പുനരുജ്ജീവിതം എന്ന് പറയുന്നത് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പുനരുജ്ജീവിപ്പിക്കും, പുനരുജ്ജീവിപ്പിക്കപ്പെടുന്ന സമയത്ത് സ്വർണവും വെള്ളിയും പട്ടുവസ്ത്രങ്ങളും ഒക്കെ സ്വർഗത്തിലുണ്ടല്ലോ, ഞാൻ അവിടെ വന്നിട്ട് തീർത്തു തരാം, തീർച്ചയായും എനിക്ക് അവിടെയും പണവും മക്കളും എല്ലാം ഉണ്ടാകും, അവിടെയും ഞാൻ കുറേ മേലെ തന്നെ ആയിരിക്കും. അതാണ് ആ രൂപത്തിലുള്ള സംസാരങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പൊളിച്ച് കൊടുക്കുന്നത്. അതായത് അത്വലൽ ഗൈബ, ഒന്നുകിൽ അയാൾക്ക് ഗൈബ് അറിയണം, അതല്ലെങ്കിൽ അയാൾ പരമകാരുണികനുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കരാറുകൾ ഉണ്ടാക്കണം. അല്ലാതെ എങ്ങനെയാണ് അയാൾ ഈ കോലത്തിൽ സംസാരിക്കുന്നതെന്നാണ്. കല്ല, വേണ്ട, സനക്തുമായ കോൽ, അവൻ പറയുന്നതൊക്കെ നാം എഴുതി വെക്കും. വനമുദ്ദുലഹുമൽ അദാബി മദ്ദ, അവന് അദാബ് ശിക്ഷ വളരെ കൂടുതലായിട്ട് നൽകുക തന്നെ, നീട്ടിക്കൊടുക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം വലി നരിധവുമായ കൂലോ എഴുത്തിന ഫർദ, നമ്മുടെ അടുക്കൽക്ക് അവർ വരെ ഒറ്റക്കൊറ്റക്കാണ്. അതുകൊണ്ട് അവൻ പറയുന്നതൊക്കെ നാം അനന്തരമെടുക്കും, ഒട്ടും വിട്ടുകളയില്ല എന്നർത്ഥം. ഈ രൂപത്തിൽ സംസാരിച്ചതൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ച് വെക്കും എന്നത് തന്നെയാണ്. അള്ളാഹുമായിട്ട് കരാറിലേർപ്പെടുക എന്ന് പറയുന്ന സംഗതി ഒരാൾക്കും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ ധാരണ തീർത്തും തെറ്റാണെന്നും അവൻ പറയുന്നത് നാം രേഖപ്പെടുത്തുമെന്നും അവന് ശിക്ഷ നീട്ടിക്കൊടുക്കുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം. അവൻ്റെ സമ്പാദ്യം സന്താനങ്ങളും അവനിൽ നിന്ന് ആ മരണത്തോടു കൂടി തന്നെ എടുത്തു മാറ്റും. പിന്നെ എഴുത്തീന ഫർദ, നമ്മുടെ അടുക്കേക്ക് ഒറ്റക്കാ വരിക, ഒരു സമ്പത്തുണ്ടാവില്ല, ഒരാൾക്കാരുണ്ടാവില്ല, അവന് ഒപ്പം നിൽക്കേണ്ട ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് പടച്ച തമ്പുരാൻ നേർവഴി കാണിച്ചു തരണമേ എന്ന് എല്ലാ സമയത്തും പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. റബ്ബ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.